ഒരുകാലത്ത് ആവശ്യക്കാർ ഏറെയായിരുന്ന കൈതോലപ്പായകൾ ഇന്ന് വിപണിയിൽ നിന്നും അപ്രത്യക്ഷമാവുകയാണ്. പുതുതലമുറ ഈ കൈത്തൊഴിലിനോട് മുഖം തിരിക്കുന്നതും കൈതോലപ്പായകൾ വഴിമാറാൻ കാരണമാകുന്നു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
കൈതോല പായ് വിരിച്ച് അതിലൊരു പറ നെല്ലി പൊളിച്ച് കാതുകുത്താനെപ്പോൾ വരും അമ്മമാറ് പൊന്നേ.
കുറച്ചു കാലം മുൻപ് വരെ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ ഇല്ലാതെ ഏതൊരു വീട്ടിലും കാണുമായിരുന്നു കൈതോലപ്പായകൾ. എന്നാൽ അന്ന് അനിവാര്യമായിരുന്ന പായകൾക്ക് ഇന്ന് ആവശ്യക്കാർ ഇല്ലാതായതോടെ പായ നിർമ്മാണം നിലയ്ക്കുന്ന അവസ്ഥയാണ്. കുടിൽ വ്യവസായം എന്ന നിലയിൽ വളർന്നു പന്തലിച്ച ഒരു തൊഴിലിടം കൂടി ഇല്ലാതാവുകയാണെന്ന് സാരം. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ കടന്നുവരവും കട്ടിലും കിടക്കയും വീടുകളിൽ അനിവാര്യമായി മാറിയതുമാണ് കൈതോലപ്പായകൾ വഴിമാറാൻ കാരണം. പായ നിർമ്മാണത്തിൽ താളത്തിൽ പാട്ടുപാടി മടഞ്ഞെടുക്കുക മിക്കതും സ്ത്രീകളായിരുന്നു. കൈതോലകൾ വെട്ടിയെടുത്ത് പാകപ്പെടുത്തി ദിവസങ്ങളെടുത്താണ് കൈതോലപ്പായ നിർമ്മിക്കുന്നത്.
വെട്ടിക്കൊണ്ടുവന്നിട്ട് ഒരാഴ്ച വെയിലത്തിട്ട് ഉണക്കി കെട്ടി മുള്ളെടുത്ത് തെരേമേലാക്കി പിന്നെ പായ ഉണ്ടാക്കുക. 2 ദിവസം വേണം ഒരു പായ്ക്ക്. പറഞ്ഞ ഈയിറങ്ങിയാൽ ആർക്കും ഒരു സൂക്കേട് വരൂല. പുതിയ തലമുറക്കൊന്നും ഈ പായ ഉണ്ടാക്കുന്നത് അറിഞ്ഞുകൂടാ.
ഈ കൈത്തൊഴിൽ ഒരു വിഭാഗത്തിന്റെ തന്നെ ജീവിതമാർഗമാണെങ്കിലും നിലവിൽ അസ്തമയത്തിന്റെ പാതയിലാണ്.
കൈത വെട്ടിക്കൊണ്ട് വന്നിട്ട് ഞങ്ങൾ മുള്ള് പോക്കി വെയിലത്തിടുക. വെയിലത്തിട്ടിട്ട് അവിടുന്ന് ഉണങ്ങിയിട്ട് വാരിക്കൊണ്ട് വന്നിട്ട് പിന്നെ രണ്ട് മുള്ള് പോക്കാനുണ്ട്. അതും പോക്കിയിട്ട് ഞങ്ങൾ പായ തീർക്കും. പായ തീർത്ത് ഞങ്ങൾ പയ്യോളി കൊണ്ടുപോകും, അല്ലെ വടകര കൊണ്ടുപോകും. അതിന് 300-ഓ 200-ഓ കിട്ടും. അതിനെ കൊണ്ടാണ് ഞങ്ങളെ ജീവിതം. പണിക്ക് ഇപ്പോഴത്തെ കുട്ടികളൊന്നും വരികയില്ല. തലമുറ അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഓല് പണിയെടുക്കുകയില്ല. അതുകൊണ്ട് മേഖലയെല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
പുതുതലമുറ ഈ തൊഴിലിനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്നതും ഈ കുടിൽ വ്യവസായത്തിന് തിരിച്ചടിയായിട്ടുണ്ട്. പഴയകാല ചന്തകളായിരുന്നു പ്രധാന വിപണന കേന്ദ്രങ്ങൾ. ചന്തകൾ ചുരുങ്ങിയതോടെ കടകളിൽ സ്ഥാനം പിടിച്ചെങ്കിലും പതിയെ അപ്രത്യക്ഷമാവുകയാണ് ഈ കൈത്തൊഴിൽ മേഖലയും.
നേരെ നേരത്തിന് കരി മോള് വരുന്നാടി, ഒരു വല്ലം പുല്ലും കരിഞ്ഞി മോള് വരുന്നാടി.
News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.